ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ സ്ഥാനാർത്ഥിക്ഷാമം നേരിടുന്ന കോൺഗ്രസ് മന്ത്രിമാരുടെ മക്കളെ ഇറക്കാൻ പോകുന്നു. ഡൽഹിയിൽ ചേർന്ന കോൺഗ്രസിന്റെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി അഞ്ച് മന്ത്രിമാരുടെ മക്കളെ സ്ഥാനാർത്ഥിത്വത്തിന് അംഗീകാരം നൽകിയതായാണ് വിവരം. ഇതുൾപ്പെടെ പതിനാറ് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കമ്മിറ്റി തീരുമാനിച്ചു. ഇന്ന് വൈകിട്ട് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടേക്കും. പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളിയുടെ മകൾ പ്രിയങ്ക ജാർക്കിഹോളി, വനിതാ കുടുംബക്ഷേമ മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കറിന്റെ മകൻ മൃണാൽ ഹെബ്ബാൾക്കർ, ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡിയുടെ മകൾ സൗമ്യ റെഡ്ഡി, വനം മന്ത്രി ഈശ്വർ ഖാന്ദ്രയുടെ മകൻ സാഗർ ഖാന്ദ്ര, കൃഷിമന്ത്രി ശിവാനന്ദ് പട്ടേലിന്റെ മകൾ സംയുക്ത എന്നിവരാണ് കന്നിയങ്കത്തിന് ടിക്കറ്റ് തരപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ കൽബുർഗി മണ്ഡലത്തിൽ ജനവിധി തേടുമെന്നുള്ള സാധ്യതയുണ്ട്. കർണാടക മന്ത്രിസഭയിലെ ഏഴ് മന്ത്രിമാരെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകണമെന്നതായിരുന്നു ഹൈക്കമാൻഡ് നിർദ്ദേശം. എന്നാൽ കേന്ദ്രഭരണം കിട്ടുമെന്ന് ഉറപ്പില്ലാതെ ജയിച്ചു കയറിയാൽ എം പിയായി മാത്രം തുടരേണ്ടി വരുമെന്നത് പലരെയും പിന്നോട്ടടിപ്പിച്ചു. ഇതോടെ മക്കളെ ഇറക്കാനുള്ള നിർദ്ദേശം കെ പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാർ മുന്നോട്ട് വെക്കുകയായിരുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മക്കൾക്ക് ടിക്കറ്റ് കിട്ടാൻ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നവരാണ് മേൽപ്പറഞ്ഞ മന്ത്രിമാർ. ബി ജെ പി കടുത്ത മത്സരം കാഴ്ചവെച്ചേക്കാവുമെന്ന മണ്ഡലങ്ങളാണ് മന്ത്രിമാരുടെ മക്കൾ മത്സരിക്കാനിറങ്ങുന്ന എല്ലാ മണ്ഡലങ്ങളും. മന്ത്രിമാർ നേരിട്ടിറങ്ങി ഇവിടെ പ്രചരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കും. ജയത്തിൽ കുറഞ്ഞൊന്നും അംഗീകരിക്കില്ലെന്നും ഒറ്റ സീറ്റ് പോലും നഷ്ടപ്പെടുത്തരുതെന്നും കെ പി സി സി നേതൃത്വം മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയെട്ടിൽ ഒറ്റ സീറ്റിൽ മാത്രമായിരുന്നു വിജയം. നേരത്തെ കോൺഗ്രസ് ഏഴ് മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ചാംരാജ് നഗർ, ബെല്ലാരി, ചിക്കബല്ലാപുര എന്നീ മണ്ഡലങ്ങളിലേക്കാണ് സ്ഥാനാർത്ഥികൾ ആകാനുള്ളത്. മൈസൂരു കുടക് മണ്ഡലത്തിൽ തൽക്കാലം സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടുണ്ട്. ടിക്കറ്റ് നിഷേധത്തെ തുടർന്ന് ബി ജെ പി വിടാനൊരുങ്ങി നിൽക്കുന്ന സദാനന്ദ ഗൌഡ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമോ എന്ന് നേരത്തെ അഭ്യൂഹമുണ്ടായിരുന്നു. സദാനന്ദ ഗൌഡ വരികയാണെങ്കിൽ ചിക്കബല്ലാപുര മണ്ഡലം നൽകാനാണ് ഹൈക്കമാൻഡിന്റെ ആലോചന. ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇതുവരെ ഏഴ് സീറ്റുകളിലേക്ക് മാത്രമായിരുന്നു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നത്. നിലവിൽ എം എൽ എമാരും മന്ത്രിമാരുമായവരെ സ്ഥാനാർത്ഥി കുപ്പായമിടിച്ച് വീണ്ടും തിരഞ്ഞെടുപ്പ് കളത്തിലിറക്കേണ്ട ഗതികേടിലായിരുന്നു കോൺഗ്രസ് എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടന്ന കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രമുഖ നേതാക്കളെല്ലാം ജയിച്ചു കയറിയതോടെയാണ് കോൺഗ്രസിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പഞ്ഞം ഉണ്ടായത്. എന്തായാലും മക്കളെ രാഷ്ട്രീയത്തിലിറക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് നേതാക്കളിൽ പലരും. അടുത്ത കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പായിരുന്നു പലരുടെയും ലക്ഷ്യം. മന്ത്രിമാർക്ക് മത്സരിക്കാൻ താൽപര്യമില്ലെങ്കിൽ ഇവർ മക്കളെ ഇറക്കി വിജയം ഉറപ്പാക്കണമെന്ന് കെ പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാർ ആദ്യമേ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. മന്ത്രിമാർ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ഉപതിരഞ്ഞെടുപ്പിൽ മക്കൾക്ക് സീറ്റ് നൽകുമെന്നും ജയം ഉറപ്പാക്കി നിയമസഭാംഗമാക്കുമെന്നും ഡി കെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ടിക്കറ്റ് വിതരണത്തെ തുടർന്ന് ബി ജെ പിയിൽ ഉടലെടുത്ത സംഘർഷത്തിലും പ്രതീക്ഷയർപ്പിക്കുകയാണ് കോൺഗ്രസ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കർണാടകയിൽ ജെ ഡി എസുമായി സഖ്യമുണ്ടാക്കിയായിരുന്നു കോൺഗ്രസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇരുപത്തിയെട്ടിൽ ഒരു സീറ്റ് മാത്രമായിരുന്നു കോൺഗ്രസിന് അന്ന് കിട്ടിയത്. സംസ്ഥാനത്ത് ഭരണമുണ്ടെന്ന അനുകൂല സാഹചര്യം വോട്ടാക്കി മാറ്റണമെന്നൊക്കെയിരിക്കെ മികച്ച സ്ഥാനാർത്ഥികളുടെ ദൗർലഭ്യം കോൺഗ്രസിന് തലവേദനയാകുകയായിരുന്നു.